നമസ്കാരം. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൻ്റെ ആദ്യ ബജറ്റ് ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ ലോക്സഭയിൽ അവതരിപ്പിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ബജറ്റിൻ്റെ തുടക്കത്തിൽ തന്നെ ആന്ധ്രയ്ക്കും ബീഹാറിനും വാരിക്കോരി നൽകുന്ന സഹായങ്ങളാണ്. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന് ആവശ്യത്തിന് ഭൂരിപക്ഷം ഇല്ലാതിരുന്നതുകൊണ്ട് തന്നെ നിതീഷ് കുമാറിൻ്റെ ബീഹാറിലെ പ്രധാന പാർട്ടിയായ JDUവിൻ്റെയും ചന്ദ്രബാബു നായിഡുവിൻ്റെ തെലുങ്ക് ദേശം പാർട്ടിയുടെയും പിന്തുണയോടുകൂടിയാണ് ഇപ്പോൾ സർക്കാർ ഭരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നിതീഷ് കുമാർ ബീഹാറിന് പ്രത്യേക പദവി നൽകണമെന്ന ആവശ്യവുമായി രംഗത്തെത്തിയെങ്കിലും കേന്ദ്ര സർക്കാർ അത് തള്ളിക്കളയുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ബജറ്റിലാകട്ടെ ഈ രണ്ട് സംസ്ഥാനങ്ങൾക്കും വാരിക്കോരി സഹായം നൽകുന്ന കാഴ്ചയാണ് കാണുന്നത്. ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം ബീഹാറിൽ പുതിയ വിമാനത്താവളങ്ങളും റോഡുകളും ഉൾപ്പെടെയുള്ള വലിയ വികസന പദ്ധതികളാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിനും അവിടുത്തെ വ്യവസായം അഭിവൃദ്ധിപ്പെടുത്തുന്ന ഉൾപ്പെടെയുള്ള ഒരുപാട് സഹായ പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബാംഗ്ലൂർ ഹൈദരാബാദ് ഇൻഡസ്ട്രിയൽ കോറിഡോർ അഥവാ വ്യവസായ ഇടനാഴി സ്ഥാപിക്കുന്നതിന് പണം മാറ്റിവെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഈ രണ്ട് പാർട്ടികളും അവർക്ക് ഭൂരിപക്ഷം നൽകുന്നതിൻ്റെ ഭാഗമായി സമ്മർദ്ദം ചെലുത്തി എന്നുള്ളത് 100% ഉറപ്പാക്കുന്ന രീതി തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ആകട്ടെ BJPക്ക് ഒറ്റയ്ക്ക് ഭരിക്കുന്ന സമയത്ത് ഇവരുടെ ആരുടെയും സഹായ സഹകരണങ്ങൾ ആവശ്യമില്ലാതിരുന്നത് കൊണ്ട് തന്നെ ഘടകകക്ഷികളുടെ സമ്മർദ്ദം സഹിക്കേണ്ടി വന്നിട്ടില്ല. എന്നാൽ ഇപ്പോഴാകട്ടെ ഈ രണ്ട് പ്രധാനപ്പെട്ട പ്രാദേശിക പാർട്ടികളും അവരുടെ പരമാവധി സമ്മർദ്ദം ചെലുത്തി എല്ലാം നേടിയെടുക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത് എന്നുള്ള ആരോപണങ്ങളെ ഏതാണ്ട് ശരിവയ്ക്കുന്ന രീതി തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ലാലു പ്രസാദ് മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് അല്ലെങ്കിൽ കേന്ദ്രമന്ത്രിയായിരുന്ന കാലത്ത് എല്ലാ പദ്ധതികളും ബീഹാറിലേക്കാണ് കൊണ്ടുപോകുമായിരുന്നത് അന്ന് വ്യാപകമായ ആരോപണം അന്ന് ഉയർന്നിരുന്നു. അതുപോലെ തന്നെയാണ് നിതീഷ് കുമാർ റെയിൽവേ മന്ത്രിയായിരുന്ന കാലത്തുമൊക്കെ തന്നെ റെയിൽവേയുടെ നിരവധി പദ്ധതികൾ, പ്രധാനപ്പെട്ട എല്ലാ പദ്ധതികളും ബീഹാറിലേക്ക് കൊണ്ടുപോകുന്നൊരു പതിവുണ്ടായിരുന്നു. അതിൻ്റെ ഏതാണ്ടൊരു തുടർച്ച എന്നോണം വേണം നമുക്കിതിനെയും കണക്കാക്കാൻ. ഘടകകക്ഷികളെ ഏതായാലും BJPക്ക് മേൽ സമ്മർദ്ദം ചെലുത്തി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് ഇതോടെ ഉറപ്പായിരിക്കുകയാണ്. ബീഹാറിന് പ്രത്യേക പദവിയൊന്നും നൽകിയില്ലെങ്കിൽ പോലും ബീഹാറിന് പ്രത്യേക പാക്കേജ് അനുവദിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിതീഷ് കുമാറിനെ സംബന്ധിച്ച് ഇത് തൻ്റെ രാഷ്ട്രീയ നേട്ടമായി തന്നെ അദ്ദേഹം നാളെ അത് വ്യാപകമായ രീതിയിൽ ഉപയോഗിക്കാൻ തന്നെയാണ് സാധ്യത. അതുപോലെയാണ് ചന്ദ്രബാബു നായിഡുവിനെ സംബന്ധിച്ച് അദ്ദേഹം നേരത്തെയും NDAയുടെ കൺവീനറൊക്കെ ആയിരുന്ന സമയത്ത് ആന്ധ്രാപ്രദേശിന് വേണ്ടി അവിടുത്തെ IT വികസനത്തിന് വേണ്ടി IT കോറിഡോറിന് വേണ്ടിയൊക്കെ തന്നെ കോടിക്കണക്കിന് രൂപ അന്ന് ഉണ്ടായിരുന്ന കേന്ദ്ര സർക്കാരുകളെ കൊണ്ട് അനുവദിപ്പിക്കുന്ന കാര്യത്തിൽ അദ്ദേഹം വളരെ ശ്രദ്ധിച്ചിരുന്നു. അതുപോലെ തന്നെ ആകാം ഒരുപക്ഷെ ഇനി അങ്ങോട്ടുള്ള ഈ കാലഘട്ടത്തിലും മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൻ്റെ കാലത്തും ഒരുപക്ഷെ ഈ സർക്കാരിന് പ്രധാനമായും പിന്തുണ നൽകുന്ന രണ്ട് സുപ്രധാന രാഷ്ട്രീയ കക്ഷികൾ എന്നുള്ള നിലയിൽ തെലുങ്ക് ദേശവും JDUവും അവരുടെ സ്വാധീനം ഉപയോഗിച്ചു തുടങ്ങി എന്നുള്ളത് ഇതോടുകൂടി കൂടുതൽ വ്യക്തമാവുകയാണ്. ലോക്സഭയിൽ ബജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് മന്ത്രി നിർമ്മല സീതാരാമൻ ആന്ധ്രയ്ക്കും അതുപോലെ ബീഹാറിനുമൊക്കെയുള്ള പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കുമ്പോൾ പ്രതിപക്ഷത്തെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അംഗങ്ങൾ പ്രതിഷേധിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ നിർമ്മല സീതാരാമൻ അത് അവഗണിച്ച് അവരുടെ ബജറ്റ് പ്രസംഗവുമായി മുന്നോട്ട് പോവുകയായിരുന്നു. ഏതായാലും ഇനി അങ്ങോട്ട് ബജറ്റിൻ്റെ പുതിയ പുതിയ നിർദ്ദേശങ്ങളിലേക്ക് കൂടുതൽ വിശദാംശങ്ങളിലേക്കും കടന്നു ചെല്ലുമ്പോൾ ഈ ഘടകകക്ഷികൾ എത്രമാത്രം സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഏതായാലും ബജറ്റിൻ്റെ തുടക്കത്തിൽ തന്നെ ഒരു കാര്യം മനസ്സിലായി, നിതീഷ് കുമാറും അതുപോലെ ചന്ദ്രബാബു നായിഡുവും കൃത്യമായി വിലപേശൽ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.